സിനാനെ ഒന്ന് വാടാ, ഇപ്പോഴേ വൈകി. സിനുവിന്റെ വീടിന് മുന്നിൽ ബൈക്ക് നിർത്തി ഹോൺ അടിക്കുന്നതിനൊപ്പം കാശി ഉറക്കെ വിളിച്ചു. വന്നു, ഒരു മിനിറ്റ്. അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞ് രണ്ടു മൂന്ന് മിനിറ്റ് കഴിഞ്ഞതും ഷൂവും കയ്യിൽ പിടിച്ചൊരുത്തൻ ഓടി വരുന്നുണ്ട്. സ്റ്റെപ്പിലിരുന്ന് ഷൂ ഇട്ട് ലേസ് കെട്ടി സിനാൻ നിവർന്നു നിന്നു. ഡാ, നീയാണോ പയ്യൻ അതോ ഞാനോ? ഒന്ന് ഒരുങ്ങി വന്നൂടെ നിനക്ക്? ഇതിപ്പോ നിന്നേക്കാൾ ഞാൻ ഒരുങ്ങിയിട്ടുണ്ടല്ലോ. അവന്റെ കോലം കണ്ട് സിനു പറഞ്ഞു. ഉം, ഇതൊക്കെ മതി, നീ കയറാൻ നോക്ക്, ഇപ്പോഴേ വൈകി. അലസമായി കാശി പറയെ സിനു പുറകിലേക്ക് കയറി. ആ നിമിഷം തന്നെ കാശിയുടെ ബുള്ളറ്റ് അവിടുന്ന് പറന്നു. പത്തു മിനിറ്റ് തികഞ്ഞില്ല, ബീച്ച് കഫേയിൽ ആ ബുള്ളറ്റ് ബ്രേക്ക് ഇട്ടു. സിനു ഇറങ്ങിയതും കാശി വണ്ടിയൊതുക്കി വെച്ച് ഇറങ്ങി. ഹൂഡി വലിച്ചിട്ട് പോക്കറ്റിൽ ഫോണുണ്ടെന്ന് ഉറപ്പുവരുത്തി കാശി മുന്നിലേക്ക് നടന്നു. ഞാൻ വരണോടാ, ഇവിടെ നിന്നാ പോരെ? വാ, അകത്ത് ആരൊക്കെയുണ്ടെന്ന് അറിയാലോ, നോക്കിയിട്ട് നിനക്ക് വരാം. രണ്ടാളും അകത്തേക്ക് കയറി. കാശിയുടെ കണ്ണുകൾ ചുറ്റും പാഞ്ഞു. അവളുടെ മുഖമറിയില്ല, പിന്നെ എങ്ങനെ മനസ്സിലാവും എന്നൊരു പിടിയുമില്ല. ഭാഗ്യത്തിന് മുഴുവനും ഫാമിലിയാണവിടെ. ഡാ, അതാണോ? ഒരു മൂലയിലേക്ക് ചൂണ്ടി സിനു ചോദിക്കെ കാശിയുടെ കണ്ണുകൾ അങ്ങോട്ടേക്ക് പാഞ്ഞു. ഒരുവന്റെ തോളിലേക്ക് ചാരിയിരിക്കുന്നവൾ. മുഖം കാണാൻ വയ്യ. പക്ഷേ അവളാണ് തന്റെ പെണ്ണെന്ന് മനസ്സിൽ ആരോ പറയുന്നത് പോലെ തോന്നി കാശിക്ക്. വാ, അവർ തന്നെയാവും. രണ്ടാളും അങ്ങോട്ടേക്ക് നടന്നു. മനുവിന്റെ തോളിൽ ചാരിയിരുന്നവൾ മുന്നിൽ ആരോ വന്ന് നിൽക്കുന്നതറിയെ കണ്ണുകൾ ഉയർത്തി നോക്കി. പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് ഓടി വന്നത് അവന്റെ അമ്മയയച്ച ഫോട്ടോയാണ്. നന്ദു ചാടി എഴുന്നേറ്റു. കൂടെ മനുവും. കാശിനാഥൻ. ചുണ്ടിൽ ചിരി വരുത്തി കാശി മനുവിന് നേരെ കൈനീട്ടി. സമന്യു സെക്കൻഡ് ബ്രദറാണ്. അവനൊന്ന് ചിരിച്ചതും മനു തലചെരിച്ച് നന്ദുവിനെ നോക്കി. ഷോളിൽ വിരൽ മുറുക്കി തലയും താഴ്ത്തി നിൽപ്പാണ്. സംസാരിക്ക്, ഞാൻ കാറിലുണ്ടാവും. അവളുടെ മുഖമുയർത്തി അവൻ കണ്ണു ചിമ്മി ചിരിച്ചതും നന്ദു തലയാട്ടി. കാശിയെ നോക്കി മനു മുന്നോട്ട് നടന്നു. സമന്യു, ഞാനുമുണ്ട്. പുറകിൽ തന്നെ സിനുവും പോയതും കാശി മുന്നിൽ നിൽക്കുന്നവളെ നോക്കി. ഒരു ഫോട്ടോ പോലും മുമ്പ് കണ്ടിട്ടില്ല. But she's cute. ആ പിടയ്ക്കുന്ന കണ്ണുകൾ ചുറ്റും പാഞ്ഞുകൊണ്ട് അവസാനം അവനിലേക്ക് ഒതുങ്ങിയതും കാശി ഒന്ന് ചിരിച്ചു. കൂടെ ഷേക്ക് ഹാൻഡിന് കൈനീട്ടി. Your name? അവൾ ആ കയ്യിൽ കൈ ചേർത്തതും കാശി തിരക്കി. നന്ദ, ഭൂമി നന്ദ. വളരെ പതിഞ്ഞ സ്വരം. ഭൂമി. മുന്നിലെ ചെയർ വലിച്ചിട്ടിരിക്കുമ്പോൾ അവന്റെ ചുണ്ടുകൾ മൊഴിയുന്നത് നന്ദു കേട്ടു. അവളൊരു പിടച്ചിലോടെ അവനെ നോക്കി മുന്നിലായിരുന്നു. Then tell me about you. ചെയറിലേക്ക് ചാഞ്ഞിരുന്ന് അവളെ മാത്രം നോക്കിയാണ് ചോദ്യം. ആ നോട്ടത്തിൽ നന്ദു ആകെ വിറച്ചു. നെഞ്ചിടിപ്പ് വല്ലാതെ ഉയരുന്നു. ദേവി, എന്തിനാ ഇയാൾ ഇങ്ങനെ നോക്കുന്നേ? എന്തെങ്കിലും പറയൂ ഭൂമി. നിന്റെ മധുരമായ ശബ്ദം ഞാനൊന്ന് കേൾക്കട്ടെ. ഞാൻ എം ടെക് കഴിഞ്ഞു. ഇപ്പൊ പപ്പയുടെ ഷോപ്പിൽ പോവും വെറുതെ. അവനെ നോക്കാതെ പറഞ്ഞൊപ്പിച്ചു.
എന്തോ സംസാരിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചത്. കണ്ട് ഒരുപാട് സംസാരിച്ച് ആളെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കി നല്ല ഫ്രണ്ടെങ്കിലും ആവണമെന്ന് കരുതിയിരുന്നു. പക്ഷേ ഇതിപ്പോ. ഉം, എന്നെക്കുറിച്ച് അമ്മയൊക്കെ പറഞ്ഞു കാണും അല്ലേ? ബാംഗ്ലൂരിലാണ് ജോബ്. അവൾ അറിയുമെന്ന് തലയാട്ടിയതും കാശി അവളിലേക്ക് ആഞ്ഞു. നന്ദു ഒന്ന് പകച്ചു. ബട്ട് ശരിക്കുമുള്ള ഞാനതല്ല. അമ്മ നിങ്ങളുടെ മുന്നിൽ എന്നെക്കുറിച്ച് പുകഴ്ത്തിയെന്നേ ഉള്ളൂ. The truth is I am totally different. Nandu മനസ്സിലാകാതെ അവനെ നോക്കി. അവളുടെ പുരികം ചുളിഞ്ഞിരുന്നു. I am a traveller. യാത്രയാണ് എന്റെ പാഷൻ. എവിടേക്കെന്നോ എപ്പോഴെന്നോ ഞാൻ നോക്കാറില്ല. മനസ്സിലൊരിടം തോന്നിയാൽ ആ നിമിഷം വണ്ടിയെടുക്കും. ആ കണ്ണുകളിലേക്ക് തന്നെ നോക്കി കാശി പറഞ്ഞു. നന്ദു അവനെ തന്നെ നോക്കിയിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഈ കല്യാണത്തിന് തന്നെ താല്പര്യമില്ല. അഫയർ ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ, ഞാൻ മെന്റലി പ്രിപ്പയർ അല്ല. ഒരു പെണ്ണൊക്കെ ലൈഫിൽ വന്നാൽ നമ്മുടെ ഇൻഡിപെൻഡന്റ് അങ്ങ് പോയി കിട്ടും. എന്തിനും ഏതിനും അവളുടെ അഭിപ്രായം കൂടി നോക്കണമല്ലോ. It's very strange. അതാ വരുന്ന ആലോചനകൾക്കൊക്കെ മുടക്കം പറഞ്ഞുകൊണ്ടിരുന്നത്. ബട്ട് തന്റെ കാര്യത്തിൽ അച്ഛൻ പിടിവിട്ടില്ല. എത്ര പറഞ്ഞിട്ടും അമ്മയും അച്ഛനും ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു. പിന്നെ അവരെ കൂടുതൽ വേദനിപ്പിക്കാനും എനിക്കാവില്ല. അതാണ് കണ്ണും പൂട്ടി ഓക്കെ പറഞ്ഞത്. തനിക്കിപ്പോ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി കാണും അല്ലേ? ഞാൻ മുടക്കണമെന്നാണോ കാശി പറഞ്ഞു വരുന്നത്? നന്ദു കുറച്ച് ഗൗരവത്തിൽ തിരക്കി. ഹേയ് നോ, എനിക്ക് വേണ്ടത് എന്തിനും എന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരുത്തിയാണ്. ആൻഡ് നിന്നെ കണ്ടപ്പോ തന്നെ എനിക്ക് പെർഫെക്റ്റ് ആണെന്ന് മനസ്സിൽ ആരോ പറയുന്നത് പോലെ. പിന്നെ you are beautiful. ഇതുപോലൊരു പെണ്ണിനെ വിട്ടുകളയാൻ എനിക്ക് തോന്നുന്നില്ല. അവസാനം അവളിലേക്ക് ആഞ്ഞുകൊണ്ട് രഹസ്യം പോലെയാണ് കാശി പറഞ്ഞത്. നന്ദു വേഗം തന്നെ കണ്ണു വെട്ടിച്ചു മാറ്റി. പ്രണയമുണ്ടോ ഭൂമിക്ക്? നന്ദു അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. പിന്നെ ഇല്ലെന്നു തലയാട്ടി. ഒരിക്കലും? കണ്ണു ചുരുക്കി അവൻ നോക്കിയതും നന്ദു ഒന്ന് പതറി. അവൾ മുഖം താഴ്ത്തി. ഉം, ഉണ്ടായിട്ടുണ്ടല്ലേ? അത് പ്രണയമാണോന്ന് എനിക്കറിയില്ല. ഒമ്പതിൽ പഠിക്കുമ്പോഴാണ്. വളരെ നേർത്തുപോയി അവളുടെ സ്വരം. ഓ, എന്നാ അത് വിട്ടേക്ക്. അതിൽ പിന്നെ ആരോടും ക്രഷൊന്നും തോന്നിയിട്ടില്ലേ? ഏയ്, അതോടെ പ്രണയത്തെ തന്നെ ഞാൻ വെറുത്തുപോയി. പിന്നെ കല്യാണം കഴിക്കുന്ന ആളെ മാത്രം പ്രണയിക്കുക എന്നൊക്കെ പണ്ട് സത്യം ചെയ്തിരുന്നു. മേ ബി അതുകൊണ്ടാവും ആരോടും അങ്ങനൊരു ഫീലിങ്സും ഇതുവരെ തോന്നിയിട്ടില്ല. ആദ്യത്തെ ആ വിറയൽ വിട്ടുമാറിയതുപോലെ തോന്നി നന്ദുവിന്. ഇപ്പോ കുറച്ച് തുറന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അത് ചിലപ്പോ ആള് മനസ്സ് തുറന്നതുകൊണ്ടാവും. Loyal to future husband right? Kashi കണ്ണു ചിമ്മിച്ചിരിക്കെ നന്ദു പുഞ്ചിരിച്ചു. യെസ്. കാശിക്കുണ്ടോ പ്രണയം? ഇല്ല എന്റെ പൊന്നെ, ഞാൻ പറഞ്ഞില്ലേ എന്റെ ലൈഫിൽ ആരും എന്നെ ഭരിക്കാൻ വരുന്നത് എനിക്കിഷ്ടമല്ല. അമ്മയായ പോലും. അതുകൊണ്ട് പ്രണയമെന്ന പൊല്ലാപ്പൊന്നും ഞാൻ തലയിൽ വെച്ചിട്ടില്ല.
പിന്നെ? നന്ദു അവനെ സൂക്ഷിച്ചു നോക്കി. ഒരു ക്രഷ് ഉണ്ടായിരുന്നു. കാശ്മീരിൽ പോയപ്പോ കണ്ടതാ. എന്തോ അവളോട് വല്ലാത്തൊരിഷ്ടം തോന്നിയിരുന്നു. ആ നിമിഷം തന്നെ ഓർഡർ എടുക്കാൻ വന്നതും കാശി പറയുന്നത് നിർത്തി. വേണ്ട ഓർഡർ എടുത്ത് അവൻ പോയതും രണ്ടാളും മുഖത്തോട് മുഖം നോക്കി. പിന്നെ മറ്റെന്തെങ്കിലും? നന്ദു ഇല്ലെന്ന് തലയാട്ടി. എന്നാ ഞാൻ പറയട്ടെ? കാശിയുടെ ഗൗരവ ശബ്ദം ഗൗരവത്തിലായി. നന്ദു അവനെ ശ്രദ്ധയോടെ കേട്ടു. ഭൂമി, താൻ കരുതുന്ന പോലെ അത്ര ഈസി ആയിരിക്കില്ല തനിക്കെന്റെ വീട്ടിൽ. അമ്മ കുറച്ച് സ്ട്രിക്റ്റ് ആണ്. കൂടെ അമ്മയുടെ സിസ്റ്ററും വീട്ടിലുണ്ടാവും. ആളുടെ ഹസ്ബൻഡ് മരിച്ചതാണ്. രണ്ടാളും കൂടിയാ പിന്നെ. കാശി പകുതിയിൽ നിർത്തി. അമ്മായിയമ്മ പോരാണോ കാശി ഉദ്ദേശിച്ചത്? അവൻ മീശത്തുമ്പ് കടിച്ച് തലയാട്ടി. അതൊക്കെ വെറുതെയാണ് കാശി. I mean എന്റെ വീട്ടിലും ഏട്ടന്റെ ഭാര്യയുണ്ട്. ഞങ്ങൾ ഏട്ടന്മാരൊക്കെ അമ്മയോട് അമ്മായിയമ്മ പോര് കാണാൻ കാത്തിരുന്നതാ. പക്ഷേ രണ്ടാളും ഒന്നായപ്പോ എന്നേക്കാൾ അമ്മയ്ക്ക് കാര്യം ഏട്ടത്തിയായി. ഞങ്ങൾ പ്ലിങ്ങി. അതുകൊണ്ട് അതോർത്ത് വെറുതെ ടെൻഷൻ ആവണ്ട. നന്ദു ചിരിച്ചു. Then okay. തനിക്ക് പ്രോബ്ലം ഇല്ലെങ്കിൽ എനിക്ക് ഇഷ്യൂ ഇല്ല. ഞാൻ ജസ്റ്റ് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ബട്ട് അച്ഛൻ പാവാട്ടോ. പെൺകുട്ടികളെ വലിയ ഇഷ്ടമാ അച്ഛന്. അത് പെണ്ണ് കാണാൻ വന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാണ്. ആദ്യം കണ്ടപ്പോഴേ മോളേന്നാ വിളിച്ചത്. പിന്നെ പെണ്ണ് കാണാൻ വന്നന്ന് കാശി ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നീട് എങ്ങോട്ടോ ട്രിപ്പ് പോയെന്ന് അമ്മ പറഞ്ഞിരുന്നു. എവിടേക്കായിരുന്നു? ലക്ഷദ്വീപ്. അവിടെ എന്റെ ഫ്രണ്ട് ഉണ്ട്. അവന്റെ വകയിൽ പോയതാ. ടു മന്ത്സ് അവിടെയായിരുന്നു. കുറച്ചു കഴിയുമ്പോൾ തന്നെ ഓർഡർ ചെയ്ത ഫുഡ് എത്തിയിരുന്നു. കഴിക്കുന്നതിനിടയിലും സംസാരം മുറയ്ക്ക് നടന്നു. കൈ കഴുകുമ്പോൾ കണ്ണാടിയിൽ നോക്കി മുടിയൊതുക്കുന്ന കാശിയെ അവൾ നോക്കി. അലസമായ മുടിയാണ്. അതിങ്ങനെ കയ്യിലൊതുക്കി വെക്കും. ചില സമയങ്ങളിൽ അവ നെറ്റിയിലേക്ക് ഇങ്ങനെ വീഴും. ആ നിമിഷം അവനെ കാണാൻ വല്ലാത്തൊരു ചേലാണ്. അവൾ നോക്കുന്നത് കണ്ട് കാശി പുരികം പൊക്കി. എന്തേ? നത്തിങ്, ജസ്റ്റ് മൊഞ്ച് കണ്ട് നോക്കി നിന്നതാ. ചിരിയോടെ പറയുന്നതിനൊപ്പം അവൾ ടിഷ്യൂ കൊണ്ട് കൈ തുടച്ചു. കാശി ഒന്ന് ചിരിച്ചു. രണ്ടാളും പുറത്തേക്കിറങ്ങി. അപ്പൊ പിന്നെ കൂടുതലൊന്നുമില്ലല്ലോ? I mean എനിക്ക് തന്നെ ഇഷ്ടായി. നിനക്കും എന്നെ ഓക്കെ ആണെന്നാണ് തോന്നുന്നത് അല്ലേ? കാശി ബില്ല് പേ ചെയ്തതും കഫേയിൽ നിന്നും രണ്ടാളും പുറത്തേക്ക് നടന്നു. അവളെ നോക്കുമ്പോൾ ചിരിയോടെ ചുറ്റും കണ്ണുകൾ പായിക്കുകയാണ് നന്ദു. അവളുടെ മുഖത്തെ നാണം കാണെ കാശി ചിരിച്ചു. You are blushing Bhumi. കുസൃതി നിറഞ്ഞ അവന്റെ സ്വരം. പകപ്പോടെ നോക്കുമ്പോൾ അവന്റെ നോട്ടം മുന്നിലേക്കാണ്. നന്ദു വേഗം തന്നെ തല താഴ്ത്തി. ചിരിയോടെ വരുന്ന രണ്ടാളെയും കണ്ടതും മനുവിനും സിനുവിനും കാര്യങ്ങളൊക്കെ ഓക്കെയായെന്ന് ഉറപ്പായി. രണ്ടാളും അടുത്തേക്കെത്തിയതും മനു നന്ദുവിന്റെ തോളിലൂടെ കൈയിട്ടു. അവൾ ചിരിയോടെ അവനിലേക്ക് ഒതുങ്ങി. എല്ലാം ഓക്കെ അല്ലേ? കാശി കണ്ണു ചിമ്മി ചിരിച്ചു. പിന്നെ നന്ദുവിനെ നോക്കി. അവളുടെ നോട്ടവും അവനിൽ തന്നെ. എന്നാ പിന്നെ അടുത്തയാഴ്ച കല്യാണത്തിന് കാണാം അല്ലേ ഭൂമി? കാശി അവൾക്ക് നേരെ കൈനീട്ടി. നന്ദു ആ കൈ പൊതിഞ്ഞുകൊണ്ട് ചിരിച്ചു. നാണവും പ്രണയവും നിറഞ്ഞ ചിരി. അവൻ മനുവിനോടും യാത്ര പറഞ്ഞുകൊണ്ട് സിനുവിനെയും കൂട്ടി നടന്നു. പോകുമ്പോൾ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നവനെ കാണെ മനു നന്ദുവിന്റെ കവിളിൽ നുള്ളി. ഇഷ്ടായോ? പെണ്ണ് ചിരിക്കുകയാണ്.
ബാക്കി വീട്ടി. കേറ്. നന്ദു ചിരിയോടെ വണ്ടിയിലേക്ക് കയറി. മനു വണ്ടിയെടുത്തു. പകുതി ദൂരം താണ്ടിയതും അവൻ മൗനമായി ഇരിക്കുന്നവളെ നോക്കി. പുറത്തേക്ക് നോക്കി എന്തോ ചിന്തിച്ചിരിപ്പാണ്. ചുണ്ടിൽ ചിരിയും. മനു മനോഹരമായി പുഞ്ചിരിച്ചു. ഇതുവരെ ഹൃദയത്തിലെ അങ്ങേ കോണിൽ പൊട്ടിപ്പിടി പൊടി പിടിച്ചു കിടന്ന പ്രണയമെന്ന വികാരം പൊടിതട്ടിയെടുക്കുകയായിരുന്നു നന്ദു അപ്പോൾ. എന്തോ അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്തൊരു തണുപ്പ്. അതിന്റെ വിറയലും. ഷോ, ഇത്ര പെട്ടെന്ന് ഒരാളോട് പ്രണയമൊക്കെ തോന്നുമോ ദേവി? അലമാരയിലെ ഡ്രസ്സ് പകുതിയും എടുത്തു മാറ്റി പുതിയതും ഉപയോഗിക്കുന്നതുമായ ഡ്രസ്സുകൾ മാത്രം ഒതുക്കി വെക്കുമ്പോൾ തന്നെ നന്ദുവിന് മടുപ്പ് തോന്നി. കല്യാണം പ്രമാണിച്ച് അമ്മയുടെ ഉത്തരവാണ്. ഇതുവരെ എല്ലാ ഡ്രസ്സും അലമാരയിൽ തിരികെ ഇടുകയായിരുന്നു പതിവ്. പക്ഷേ ഇനി അത് പാടില്ല പോലും. അടക്കി അടുക്കി വെക്കുന്നതിനൊപ്പം മരുമോന്റെ ഡ്രസ്സ് വെക്കാൻ സ്ഥലം വെക്കണം. ഒരു സൈഡ് മൊത്തം കാലിയാക്കി വെച്ച് നന്ദു എഴുന്നേറ്റു. കൂടെ പുറത്തു വെച്ച ഡ്രസ്സൊക്കെ അപ്പുറത്തെ മുറിയിലെ അലമാരയിൽ കൊണ്ടുപോയി തിരികെ വെച്ചു. കഴിഞ്ഞോ നന്ദു? അടുക്കളയിൽ കയറി തണുത്ത വെള്ളം എടുത്തു കുടിക്കുമ്പോൾ താര തിരക്കി. ഉം മരുമോന്റെ മരുമോൻ ഒരു സൈഡ് തന്നെ ബാക്കി വെച്ചിട്ടുണ്ട്. അമ്മ പോയി ഡ്രസ്സൊക്കെ മടക്കി വെച്ചേക്ക്, അതിനെന്നെ കിട്ടില്ല. അത് ഞാൻ വെച്ചോളാം. നീ അലസമായി ഇട്ടാ നാണക്കേടാണ്. അതിനൊന്നും പറയാതെ നന്ദു ഹാളിലേക്ക് വന്നു. പുറത്തൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഗാർഡൻ ക്ലീൻ ചെയ്യാൻ കുറച്ചുപേര് വന്നിട്ടുണ്ട്. കൂടെ മതിലിന് പെയിന്റ് കൊടുക്കാനും. ഇനി നാല് ദിവസം മാത്രമാണ് കല്യാണത്തിന് ബാക്കി. ഓർക്കുമ്പോൾ തന്നെ നന്ദുവിന് ടെൻഷൻ കൂടി. അന്ന് കണ്ടതിൽ പിന്നെ കാശി എന്നും മെസ്സേജ് ഇടും. സമയം കിട്ടുമ്പോൾ ഒക്കെ വിളിക്കാറുമുണ്ട്. പക്ഷെ അധികവും തിരക്കാണ്. രണ്ടു ദിവസം ഫ്രണ്ടിന്റെ കൂടെ എങ്ങോട്ടോ പോയതാണെങ്കിൽ പിന്നീട് കല്യാണത്തിരക്കാണെന്ന് പറഞ്ഞിരുന്നു. നന്ദൂസേ, ദേ ഫോൺ. ആരതി റിങ് ചെയ്യുന്ന ഫോണും കൊണ്ട് സിറ്റൗട്ടിലേക്ക് വന്നതും നന്ദു സംശയത്തോടെ സ്ക്രീനിൽ നോക്കി. കാശിയുടെ ചെറിയമ്മയാണ്. അന്ന് വന്ന് നമ്പർ തന്നു പോയതല്ലാതെ ഒരിക്കലും ആള് വിളിച്ചിട്ടില്ല. വേഗം തന്നെ കോൾ എടുത്തു. ആ നന്ദു, എവിടെയാ, വീട്ടിലാണോ? ഒരു ഹലോ പോലുമില്ലാതെയുള്ള ചോദ്യം. നന്ദുവിന്റെ ചുണ്ടു കൂർത്തു. അതേ ചെറിയമ്മ. അവിടെ എല്ലാവർക്കും സുഖമാണോ? സുഖമില്ലാതിരിക്കാൻ ഇവിടെ ആരും കിടപ്പിലല്ലല്ലോ മോളെ. എടുത്തടിച്ചതുപോലെ അവർ ചോദിക്കെ നന്ദു ഒന്ന് മൗനമായി. പിന്നെ കാശി എന്നെ ആന്റിയെന്നാണ് വിളിക്കുന്നത്. നീയും അങ്ങനെ വിളിച്ചാ മതി. ചെറിയമ്മ എന്ന് വിളിക്കാൻ അത്ര വയസ്സൊന്നുമില്ല എനിക്ക്. കുറച്ച് രൂക്ഷമായിരുന്നു സ്വരം. നന്ദു ഒന്ന് മൂളിയതേയുള്ളൂ. പെട്ടെന്ന് അവളുടെ മുഖത്തെ ഭാവമാറ്റവും മൗനവും കാൺകെ ആരതി എന്താ എന്ന് ചോദിക്കെ അവൾ കണ്ണ് ചിമ്മിക്കാട്ടി. ഞാനിപ്പോ വിളിച്ചത് ഉച്ച കഴിഞ്ഞ് ഷോപ്പിങ്ങിന് ഇറങ്ങിയാലോ എന്ന് ആലോചിക്കുക. താലിയും പുടവയും എടുക്കാൻ നീ കൂടെ വേണം എന്ന് ചേച്ചിക്ക് ഒരേ നിർബന്ധം. വരാൻ വല്ല സൗകര്യക്കുറവുണ്ടോ നിനക്ക്? ഏയ് ഇല്ല ആന്റി, ഞാൻ വരാം. ആ, എന്നാൽ രണ്ടു മണിക്ക് ഒക്കെ കഴിയുമ്പോ ആരെങ്കിലും കൂട്ടി ടൗണിലേക്ക് വരാൻ നോക്ക്. അതും പറഞ്ഞ് കോള് കട്ടായിരുന്നു. ഒരു നിമിഷം ഫോണിലേക്ക് തന്നെ നോക്കി നിന്നുപോയി നന്ദു. കാശി പറഞ്ഞതുപോലെ ആള് കുറച്ച് കുഴപ്പമാണെന്ന് തോന്നുന്നു. എന്താ പെണ്ണേ? ആരതി അവളുടെ തോളിൽ പിടിച്ചു. താലിയും പുടവയും എടുക്കാൻ പോകുവാണെന്ന്. കൂടെ ഞാനും ചെല്ലണമെന്നാ പറയുന്നേ. അതിനെന്താ, നീയും പോണം. അല്ലെങ്കിൽ തന്നെ നിനക്കല്ലേ രണ്ടും എടുക്കുന്നത്.
സിറ്റൗട്ടിലേക്ക് ഇറങ്ങി വന്ന താരയാണ് അത് പറഞ്ഞത്. ഞാൻ ഒറ്റയ്ക്ക് പോണോ അമ്മ? അവൾക്കെന്തോ മടി തോന്നി. ഇതുവരെ ഇവിടെ ഇവരെ വിട്ട് അങ്ങനെ ഒറ്റയ്ക്ക് പർച്ചേസിന് പോയിട്ടില്ല. ആരെങ്കിലും ഒരാൾ എപ്പോഴും കൂടെ ഉണ്ടാവും. ഇല്ലെങ്കിൽ തനിക്കൊരു വീർപ്പുമുട്ടലാണ്. അവരൊക്കെ ഇല്ലേ കൂടെ? കാശിയും ഉണ്ടാവും, ആരതി പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ നന്ദു തലയനക്കി. അപ്പോഴും അവളുടെ മുഖത്ത് തെളിച്ചം വന്നിരുന്നില്ല. സൂര്യനോട് വിളിച്ചു പറഞ്ഞപ്പോൾ ആളും പോകാൻ തന്നെയാണ് പറഞ്ഞത്. ആദ്യം കാറുമെടുത്ത് പൊയ്ക്കോ, വേറെ ആളെന്തിനാ എന്ന് ചോദിച്ചെങ്കിലും പറ്റില്ല എന്ന് തീർത്തു പറഞ്ഞു. പകരം അച്ഛൻ കൂടെ വരണമെന്ന്. കുറച്ച് തിരക്കിലായതുകൊണ്ട് തന്നെ ആര്യനെ അയക്കാമെന്ന് സൂര്യൻ പറഞ്ഞപ്പോഴാണ് അവൾക്ക് ആശ്വാസമായത്. മനുവും രുദ്രനും മാറി നിൽക്കുകയാണ്. നന്ദൂസേ പോവാം. അമ്മയുടെ മുറിയിൽ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്നവളെ ആര്യൻ വിളിക്കെ നന്ദു അവനെ നോക്കി. കൊള്ളാവോ ആര്യ? വല്ല കുഴപ്പമുണ്ടോ? സിമ്പിൾ കോട്ടൺ കുർത്ത സെറ്റാണ് അവളുടെ ഡ്രസ്സ്. ഷോപ്പിങ്ങിന് ഇതൊക്കെ മതി പെണ്ണെ, നീ വരാൻ നോക്ക്, ഇപ്പോഴേ സമയം വൈകി. എന്നിട്ടും അവൾക്ക് തൃപ്തി തോന്നിയില്ല. കാരണം ആന്റി വല്ലതും പറയുമോ എന്ന ഭയമാണ്. രണ്ടു മണിയാകുമ്പോൾ തന്നെ അവർ ടൗണിലേക്കെത്തി. അവിടെ തന്നെയാണ് സൂര്യന്റെ കടയുമുള്ളത്. അവളെ അവരുടെ കൂടെയാക്കി തിരിച്ച് ഷോപ്പിൽ പോകാൻ നിൽക്കുകയാണ് ആര്യൻ. അവരെത്തി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിരുന്നു കാശിയുടെ വീട്ടുകാർ എത്തുമ്പോൾ. ശേഖരനോടൊന്ന് സംസാരിച്ച് ആര്യൻ തിരിച്ചുപോയി. നന്ദു എന്ത് ചെയ്യണമെന്നറിയാതെ അവരുടെ കൂടെ നിന്നു. അച്ഛനും അമ്മയും കാർത്തിയും കൂടെ ആന്റി ലക്ഷ്മിയുമാണ് വന്നിരിക്കുന്നത്. മോള് വന്നിട്ട് ഒരുപാട് നേരമായോ? ലക്ഷ്മി പുഞ്ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ചു. പെട്ടെന്നുള്ള അവരുടെ ഈ ഭാവത്തിൽ നന്ദു ഒന്ന് പകച്ചു. ഇല്ല ആന്റി, പത്ത് മിനിറ്റ് ആവുന്നേ ഉള്ളൂ. അവൾ നേർമയായി ചിരിച്ചു. ഞങ്ങൾ കാശി വരാൻ കാത്തിരുന്നതാ. ഇനിയും നിന്നാ വൈകുമെന്ന് തോന്നി ഞങ്ങളിഞ്ഞു പോന്നു. അവൻ വന്നോളും. രേവതി പറയെ നന്ദു തലയാട്ടി. അവരെല്ലാം വെഡ്ഡിംഗ് സെന്ററിലേക്ക് കയറി. ആദ്യം നമുക്കുള്ള സാരി നോക്കാം അല്ലേ ചേച്ചി? കാശി വന്നു കഴിഞ്ഞ് പുടവ നോക്കിയേക്കാം. ലക്ഷ്മി പറയെ ആർക്കും എതിരഭിപ്രായമൊന്നുമില്ലായിരുന്നു. ശേഖരൻ എല്ലാം നിങ്ങളുടെ ഇഷ്ടമെന്ന് പറഞ്ഞ് അവിടെയുള്ള സോഫയിലിരുന്നതും അവർ സാരി സെക്ഷനിലേക്ക് നീങ്ങി. രേവതിയും ലക്ഷ്മിയും മുന്നിൽ നിരത്തിയിട്ട സാരി നോക്കുമ്പോൾ നന്ദു അവിടെ സൈഡിലായി ഒതുങ്ങി നിന്നു. അവൾക്കെന്തോ വല്ലാത്ത ഒറ്റപ്പെടൽ തോന്നിപ്പോയി. ചുറ്റും ആരൊക്കെയോ ഉണ്ടായിട്ടും ഒരു വീർപ്പുമുട്ടൽ. തിരിച്ചു വീട്ടിലേക്ക് പോകാൻ അതിയായി കൊതിച്ചുപോയി അവൾ. ഏട്ടത്തി. ചിന്തകളിൽ നിന്ന് ഞെട്ടിയുണർന്നു നോക്കുമ്പോൾ ചിരിയോടെ കാർത്തി അവളുടെ അരികിൽ നിൽപ്പുണ്ട്. നന്ദു ഒന്ന് ചിരിച്ചു. ബോറായി തുടങ്ങിയോ? കുറച്ച്. നന്ദു ഒന്ന് കണ്ണ് ചിമ്മി.